Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.
നമസ്കാരം. രോഗാവസ്ഥകളും വാർദ്ധക്യവും ഒറ്റപ്പെടലും നിമിത്തം ജീവിതം ഒരു ദുരിതമായി മാറിയ സീതത്തോട് ലക്ഷംവീട് കോളനിയിൽ വട്ടപ്പറമ്പിൽ നിര്യാതനായ ഗോവിന്ദന്റെ ഭാര്യ സരസമ്മയ്ക്ക് adoor മഹാത്മാ ജനസേവന കേന്ദ്രം അഭയമായി.
വയ്യാറ്റുപുഴ സ്വദേശിയായ സരസമ്മ ഭർത്താവിന്റെ മരണത്തോടെയാണ് സീതത്തോട്ടിലെ ലക്ഷം വീട്ടിലേക്ക് താമസം മാറിയത്. രോഗദുരിതങ്ങളിൽ അയൽവാസികളും SNDP ശാഖാ പ്രവർത്തകരും സഹായകരമായിരുന്നു. എന്നാൽ പ്രമേഹം കൂടി വീണുപോയതോടെ തനിച്ചുള്ള ജീവിതം ദുസ്സഹമായി മാറി. തുടർന്ന് ശാഖാ സെക്രട്ടറി സുരേഷ് TN, Rajappan Mampara, Sadasivan എന്നിവർ ഇടപെട്ട് adoor മഹാത്മയിൽ വിവരമറിയിക്കുകയായിരുന്നു. adoor മഹാത്മാ ജനസേവന കേന്ദ്രം ചെയർമാൻ രാജേഷ് thiruvalla, സെക്രട്ടറി പ്രീഷിൽഡ, ട്രഷറർ മഞ്ജുഷ ജി, പ്രവർത്തകരായ പുഷ്പ സന്തോഷ്, വിനോദ് ആർ, അമൽരാജ്, മോനിഷ് എന്നിവർ സ്ഥലത്തെത്തി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ലേഖ സുരേഷ്, വാർഡ് മെമ്പർ ശ്രീദേവി രതീഷ് എന്നിവരുടെ സാന്നിധ്യത്തിൽ ഏറ്റെടുത്തു. തങ്ങളുടെ പ്രിയപ്പെട്ട മാതാവ് സരസമ്മയെ യാത്രയാക്കുവാൻ SNDP ശാഖയിലെ വനിതാ സംഘം പ്രവർത്തകരും അയൽക്കാരും ചേർന്ന് വലിയൊരു ജനാവലി വീട്ടിലെത്തി പ്രാർത്ഥനയും ചായസൽക്കാരവും നടത്തിയാണ് യാത്രയാക്കിയത്. News bureau, Pathanamthitta.
Barcelona Fitness Studio, Bypass Road, Adoor. See you there.